അപ്പോൾ നിങ്ങളൊക്കെ ഇൻസ്റ്റഗ്രാമിൽ റീൽസും കാര്യങ്ങളൊക്കെ കാണുന്നവരല്ലേ? അപ്പോൾ നമുക്ക് ഓട്ടോ സ്ക്രോൾ എന്നുള്ള ബട്ടൺ നമ്മൾ ഇൻസ്റ്റഗ്രാമിലുണ്ട്. നമ്മൾ വെറുതെ ഇങ്ങനെ സ്വൈപ്പ് ചെയ്ത് പോകേണ്ട ആവശ്യമില്ല. ഒരു വീഡിയോ ലാസ്റ്റ് എൻഡ് എത്തിക്കഴിഞ്ഞാൽ അടുത്ത വീഡിയോ ഓട്ടോമാറ്റിക്കായിട്ട് വരും. അത് എത്രത്തോളം നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് അറിയില്ല. എന്തായാലും ഞാൻ ഇപ്പോഴാണ് അത് കണ്ടെത്തിയിട്ടുള്ളത്. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് അറിയില്ല. ചിലർക്കെങ്കിലും യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് ഈ വീഡിയോക്ക് ഒന്ന് ലൈക്ക് കമന്റ് ചെയ്യേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇനി കാണിക്കാൻ പോകുന്നത് സ്ക്രീൻ റെക്കോർഡ് വഴിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഇൻസ്റ്റഗ്രാം ഓപ്പൺ ചെയ്തിട്ട് ഏതെങ്കിലും ഒരു വീഡിയോ പ്ലേ ചെയ്യുക. പ്ലേ ചെയ്തതിന് ശേഷം നമുക്ക് ആ ഒരു മൂന്ന് ഡോട്ട്സ് കാണാം വീഡിയോന്റെ റൈറ്റ് സൈഡിൽ താഴെയായിട്ട്. ആ ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോ സ്ക്രോൾ എന്നുള്ള ഒരു ഭാഗം വരും. അത് നമ്മളൊന്ന് സെലക്ട് ആക്കി കൊടുക്കുക. ഇനി നമുക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് ആ വീഡിയോ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ വെറുതെ ഒന്നിങ്ങനെ അടിച്ചു വിടുകയാണ്. അപ്പോൾ നമുക്ക് അടിച്ചു വിട്ട് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും വീണ്ടും ഇങ്ങനെ സ്ക്രോളായി പോകും. നമുക്ക് ആവശ്യമില്ലാത്ത വീഡിയോ സ്ക്രോളായി പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ സ്വയം എന്താ പറയുക സ്വൈപ്പ് ചെയ്ത് പോകേണ്ടി വരും. അല്ലാത്തതാണെങ്കിൽ നമ്മുടെ ആ ഒരു വീഡിയോ ലാസ്റ്റ് എൻഡ് എത്തിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി സ്ക്രോളായി പോയിക്കോളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ.